നമസ്കാരം. തൃശൂർ ജില്ലയിലെ മാളയിൽ കഴിഞ്ഞ ദിവസം എൻ എസ് എസിന്റെ, അതായത് നായർ സർവീസ് സൊസൈറ്റിയുടെ പരിപാടിക്ക് ഇടയിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചു. അത് എടുത്തു മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങളും ചെറിയ തോതിലുള്ള കയ്യാങ്കളിയും മറ്റ് സംഭവങ്ങളും ഒക്കെ ഉണ്ടായി. അതായത് Rss എന്ന സംഘടനയെ അല്ലെങ്കിൽ സംഘടനയുമായി ബന്ധപ്പെട്ട ഒന്നും തന്നെ അവിടെ പാടില്ല എന്നുള്ള ഒരു നയമാണ് അവിടുത്തെ ചില ഭാരവാഹികൾ സ്വീകരിച്ചത്. അത് കശപിശയിലെത്തി. അതേക്കുറിച്ചുള്ള അഭിപ്രായവും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ ഇപ്പോൾ പലതരത്തിൽ പല കോണുകളിൽ നിന്ന് വരുന്നുണ്ട്. ഇപ്പം Rss ന്റെ സങ്കല്പമാണ് ഭാരതാംബ എന്ന് പറയുന്ന ഇടതുപക്ഷത്തിന്റെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ അല്ലെങ്കിൽ കൊങ്ങി സുഡാപ്പികളുടെ ഒക്കെ തന്നെ സങ്കല്പമാണോ എൻ എസ് എസിന് എന്ന് ഒരു വേള ഇത് കണ്ടപ്പോൾ സംശയിച്ചു. എൻ എസ് എസ് ഹൈന്ദവ സംഘടനയാണ്, ഹൈന്ദവ സാമുദായിക സംഘടനയാണ്. അതുപോലെ തന്നെ നിരവധി ക്ഷേത്രങ്ങൾ സ്വന്തമായുള്ള സംഘടനയാണ്. ഏറ്റവും വലിയ ഒരു സാമുദായിക സംഘടന എന്ന് പേരുള്ള ചങ്ങനാശ്ശേരി പെരുന്ന ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കേരളം മുഴുവനും ലോകം മുഴുവനും വേരുകളുള്ള ഒരു സംഘടനയാണ്. തീർച്ചയായിട്ടും സംഘടനയുടെ ശക്തിയെയും അവരുടെ പ്രവർത്തനങ്ങളെയും ഒക്കെ അഭിനന്ദിക്കുന്നു, ശ്ലാഘിക്കുന്നു. ഒപ്പം ഇത്തരം നടപടികൾ, അതായത് ഭാരതാംബയുടെ ഒരു ചിത്രം എൻ എസ് എസിന്റെ പരിപാടിയിൽ വെച്ചതുകൊണ്ട് എന്താണ് കുഴപ്പം എന്ന് ചോദിക്കുന്ന പലരുമുണ്ട്. ശ്രീ മന്നത്ത് പത്മനാഭൻ എൻ എസ് എസിനെ പ്രകീർത്തിച്ചുകൊണ്ട് നടത്തിയ ചില വാക്കുകളുടെ പത്രക്കട്ടിങ്ങൊക്കെ തന്നെ ഇപ്പോൾ വൈറലായിരിക്കും വൈറലായിരിക്കുന്നു സമൂഹ മാധ്യമങ്ങളിൽ. ഗുരുജി, പൂജനീയ ഗുരുജി വയ്യാതെ കിടക്കുന്ന മന്നത്ത് പത്മനാഭനെ സന്ദർശിക്കുന്നതിന്റെ ചിത്രമടക്കം. അതായത് രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന് പറയുന്നത് അത് ഒരിക്കലും ഒരു ഒരു മത തീവ്രവാദത്തെയോ മതവർഗീയതയോ അല്ലെങ്കിൽ മതരാഷ്ട്രീയത്തെയോ ഒന്നും സൂചിപ്പിക്കുന്ന ഒരു കാര്യമല്ല. ഒരു ഏകോദര സഹോദരങ്ങളെ പോലെ ഭാരതത്തിന്റെ ലോകമെമ്പാടുമുള്ള ഭാരതീയ ഭാരതീയർ, ഇന്ത്യയുടെ മക്കൾ, ഭാരതത്തിന്റെ മക്കൾ ഒരുമിച്ച് നിൽക്കണം. രാഷ്ട്ര പുരോഗതിക്കായി, രാഷ്ട്ര പ്രകീർത്തിക്കായി, രാഷ്ട്രത്തിന്റെ ആ ഒരു പുരോഗതിക്കും വികസനത്തിനും വേണ്ടി ഒരുമിച്ച് നിന്ന് സാംസ്കാരികമായി പ്രവർത്തിക്കണം എന്ന് ഉദ്ഘോഷിക്കുന്ന നൂറ് വർഷം പഴക്കമുള്ള ഒരു സംഘടനയാണ് രാഷ്ട്രീയ സ്വയംസേവക സ്വയംസേവക സംഘം എന്ന Rss. അപ്പം എൻ എസ് എസുമായിട്ട് ചില കാര്യങ്ങളിൽ, അതായത് എൻ എസ് എസിന്റെ ഭാരവാഹികളായി വരുന്നവരെ ആർ എസ് എസുകാർ അംഗീകരിക്കാത്ത ചില അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആർ എസ് എസിന്റെ ഭാരവാഹികളായി വരുന്നവരെ എൻ എസ് എസ് അംഗീകരിക്കാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ പ്രാദേശികമായ വിഷയം തന്നെയാണ്. ഇതും പ്രാദേശികമായ വിഷയമായിട്ട് തന്നെയാണ് കാണുന്നത്. എന്നാൽ പോലും ഒരു സാംസ്കാരിക സംഘടനയുടെ ഭാഗമാണ് ഭാരതാംബ എന്ന ധാരണ അവിടെ ഉണ്ടാക്കിയെടുത്തത് എന്തിനാണ് എന്ന ചോദ്യമാണ് ഏറ്റവും പ്രധാനം. ഭാരതാംബ എന്നത് ഭാരതത്തിന്റെ മാതാവായിട്ട് നമ്മൾ മാതൃരാജ്യം എന്നാണ് പറയുന്നത്. മാതൃരാജ്യ സങ്കല്പത്തിന്റെ ഏറ്റവും ഏറ്റവും ഉത്തമമായ മാതൃകയായിട്ട് നമ്മൾ കാണുന്നു. ദേവീദേവന്മാരെ കാണുന്നത് പോലെ ആ ബിംബങ്ങൾ, ആ സങ്കല്പങ്ങൾ, ആ വിശ്വാസങ്ങൾ ഒക്കെ കാണുന്നത് പോലെ അതിന് തൊട്ടു താഴെ തന്നെ തീർച്ചയായിട്ടും ഇവ ഈ ഭാരതാംബ എന്ന് പറയുന്ന മാതൃരാജ്യം എന്ന് പറയുന്ന ആ ഒരു സംവിധാനത്തെ നമ്മൾ കാണുന്നു. ആ ഒരു ചിത്രം ഒരു വ്യക്തി കൊണ്ട് വെച്ചു. അദ്ദേഹം ആർ എസ് എസ്കാരനായിരിക്കാം, പ്രചാരകനായിരിക്കാം, ആരുമായിക്കോട്ടെ. അദ്ദേഹം ഏതായാലും എൻ എസ് എസ് എന്ന സമുദായ സംഘടനയിൽപ്പെട്ട വ്യക്തിയാണ്. അതവിടെ വച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അതൊരു വിഷയമാക്കേണ്ട കാര്യമുണ്ടായിരുന്നു, ഒരു പ്രശ്നമാക്കേണ്ട കാര്യമുണ്ടായിരുന്നു. മറ്റുള്ളവർക്ക്, അതായത് ആർ എസ് എസിനെയും എൻ എസ് എസിനെയും ഒരുപോലെ എതിർക്കുന്നവരുണ്ടാകുമല്ലോ, അവർക്കൊക്കെ കൈകൊട്ടിച്ചിരിക്കാൻ ഒരു മാർഗമാക്കി ഇതിനെ മാറ്റിയത് വളരെ കഷ്ടമായി പോയി. ഇത്രയും വലിയൊരു സാമുദായിക സംഘടനയും അതിന്റെ കീർത്തി മന്നത്ത് പത്മനാഭനെ പോലെ മഹാനായ ഒരു മനുഷ്യന്റെ ലക്ഷ്യങ്ങളും അദ്ദേഹത്തിന്റെ ജീവിത ചിന്തകളും ഒക്കെ തന്നെ ഇന്നും പേറുന്ന ഈ ഒരു സംഘടന, കോടിക്കണക്കിന് അംഗങ്ങളുള്ള ഈ ഒരു സംഘടന, അതിന്റെ ചില നിലവാരങ്ങൾ, അതായത് ഈ പ്രാദേശികമായ ചില നിലവാരങ്ങളെക്കുറിച്ച് ഒന്നുകൂടി ഒന്ന് പരിശോധിക്കണം എന്ന് മാത്രമേ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. ആരെയും കുറ്റപ്പെടുത്താനോ ആരെയും വിമർശിക്കാനോ പറഞ്ഞതല്ല. ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടാകുമ്പോൾ സമചിത്തതയോടെ, നിങ്ങൾക്ക് ആ ഭാരതാംബയുടെ ചിത്രം അവിടെ വേണ്ട എന്നുണ്ടെങ്കിൽ അത് കൊണ്ടുവച്ചയാളോട് രഹസ്യമായി പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അത് എടുത്തു മാറ്റാനുള്ള നടപടി അടിയന്തരമായി സ്വീകരിക്കുന്നതിന് പകരം അത് ഒരു സാമുദായിക സംഘടനയുടെ ഒരു യോഗം കയ്യാങ്കളിയിലേക്കും ഇതുപോലെ തന്നെ മാധ്യമ ചർച്ചകളിലേക്കും സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ ഇടുന്നതിലേക്കും സമൂഹ മാധ്യമ ചർച്ചകളിലേക്കും ഒക്കെ വഴിവെച്ചത് അനുചിതമായി പോയി എന്ന എളിയ അഭിപ്രായമാണ് ഉള്ളത്.